ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചാലിശ്ശേരിയിൽ കേന്ദ്ര സേനയും പോലീസും റൂട്ട് മാർച്ച് നടത്തി. സിആർപിഎഫും ചാലിശ്ശേരി പോലീസും ചേർന്നാണ് കൂറ്റനാട്, കൂനംമൂച്ചി, കറുകപ്പുത്തൂർ, കപ്പൂർ എന്നിവിടങ്ങളിൽ മാർച്ച് നടത്തിയത്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് റൂട്ട് മാർച്ച്. മത സാമുദായിക സ്പർദ്ധകളും രാഷ്ട്രീയ സംഘർഷ സാധ്യത ഏറിയതുമായ പ്രദേശങ്ങളിൽ നിയമവ്യവസ്ഥ ഉറപ്പുവരുത്തുക, പൊതുജനങ്ങളുടെ ഭീതി അകറ്റി ഭയം വേണ്ട ഞങ്ങളുണ്ട് എന്ന ലക്ഷ്യവുമായാണ് സായുധ സേനകൾ റൂട്ട് മാർച്ച് നടത്താറുള്ളത്. ചാലിശ്ശേരി എസ്ഐ റെനീഷ് നേതൃത്വം നൽകി.